സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രമെന്ന ആശയത്തിന് കൂടുതൽ പിന്തുണകൾ ലഭിക്കുന്നു. ഫ്രാൻസും യു കെയും കാനഡയും ഈ ആശയത്തെ പിന്തുണച്ച് രംഗത്ത് വന്നു. ഇതിനു പിന്നാലെ ഇപ്പോൾ സൗദി അറേബ്യയും സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തി. പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതുവരെ ഇസ്രയേലുമായി ഒരു ബന്ധവുമില്ലെന്ന് സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാൻ പറഞ്ഞു. ഗാസയെ മറ്റു പാലസ്തീൻ പ്രദേശങ്ങളിൽ നിന്ന് വേർപെടുത്താനുള്ള ഏതൊരു ശ്രമത്തെയും സൗദി നിരാകരിക്കുമെന്നും മന്ത്രി ഊന്നി പറഞ്ഞു. ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാക്കലെന്ന വിഷയത്തിൽ സൗദി അറേബ്യയുടെയും ഫ്രാൻസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ന്യൂയോർക്കിൽ യു എൻ ആസ്ഥാനത്ത് നടന്ന അന്താരാഷ്ട്ര സമ്മേളനം സമാപിച്ച ശേഷം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് സൗദി മന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക, ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുക, മാനുഷിക സഹായങ്ങൾക്ക് അനിയന്ത്രിതമായ പ്രവേശനം ഉറപ്പാക്കുക എന്നിവയുൾപ്പെടെ വെടിനിർത്തൽ കരാർ വീണ്ടും സജീവമാക്കുന്നതിനുള്ള ഈജിപ്ത്, ഖത്തർ, അമേരിക്ക എന്നീ രാജ്യങ്ങൾ നടത്തുന്ന ശ്രമങ്ങളെ സൗദി അറേബ്യ പൂർണ്ണമായി പിന്തുണയ്ക്കുമെന്നും വിദേശകാര്യമന്ത്രി പ്രഖ്യാപിച്ചു. എല്ലാവരും സുരക്ഷ ആസ്വദിക്കുകയും സഹകരണത്തിനും സംയോജനത്തിനും പങ്കിട്ട അഭിവൃദ്ധിക്കും വഴികൾ തുറക്കുകയും ചെയ്യുന്ന സമഗ്രമായ പ്രാദേശിക സമാധാനം കൈവരിക്കുന്നതിനുള്ള അടിസ്ഥാന കവാടമാണ് ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള സമാധാനം. സംഘർഷം അവസാനിപ്പിക്കാനും ഒരു പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാനും മേഖലയിലെ എല്ലാ ജനങ്ങളുടെയും പരമാധികാരവും സുരക്ഷയും സംരക്ഷിക്കുന്ന നീതിയുക്തവും സമഗ്രവുമായ സമാധാനം കൈവരിക്കാനുമുള്ള സമാധാനം കൈവരിക്കാനുമുള്ള സമയമാണിതെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ നിരവധി രാജ്യങ്ങൾ ആഗ്രഹിക്കുകയും പരസ്യമായി പ്രഖ്യാപിച്ച് മുന്നോട്ട് വരികയും ചെയ്യുന്നത് ആഹ്ലാദകരമാണെന്നും സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാൻ പറഞ്ഞു. ഒരു സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കുക എന്നത് പാലസ്തീൻ ജനതയുടെ നിയമാനുസൃത അവകാശമാണെന്ന് ഊന്നി പറയുന്നു. ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങൾ, അറബ് സമാധാന സംരംഭങ്ങൾ, സമാധാനത്തിനായുള്ള ഭൂമി എന്ന തത്വം എന്നിവയുടെ അടിസ്ഥാനങ്ങളിൽ പാലസ്തീനിലെ നീണ്ടുനിൽക്കുന്ന സംഘർഷം അവസാനിപ്പിക്കുന്നതിന് ദ്വിരാഷ്ട്ര പരിഹാരം ഫലപ്രദമായി ദ്വിരാഷ്ട്ര പരിഹാരം ഫലപ്രദമായി നടപ്പാക്കേണ്ടതുണ്ടെന്ന വിശാലമായ അന്താരാഷ്ട്ര ധാരണയാണ് ദ്വിരാഷ്ട്ര പരിഹാര സമ്മേളനം പ്രതിഫലിപ്പിക്കുന്നതെന്ന് വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഫ്രാൻസുമായി സഹകരിച്ച് പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള അംഗീകാരം നേടുന്നതിനുള്ള അന്താരാഷ്ട്ര സമവായത്തെ ഒരു പ്രായോഗിക യാഥാർത്ഥ്യമാക്കി മാറ്റാൻ തന്റെ രാജ്യം ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ടെന്ന്, സംഘർഷം അവസാനിപ്പിക്കാനും ഒരു പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാനും മേഖലയിലെ എല്ലാ ജനങ്ങളുടെയും പരമാധികാരവും സുരക്ഷയും സംരക്ഷിക്കുന്ന നീതിയുക്തവും സമഗ്രവുമായ സമാധാനം കൈവരിക്കാനുമുള്ള ആവശ്യകത മന്ത്രി ഊന്നി പറഞ്ഞു. പാലസ്തീൻ പ്രശ്നം സമാധാനപരമായി പരിഹരിക്കുന്നതിനുള്ള ഉന്നതതല അന്താരാഷ്ട്ര സമ്മേളനത്തിന്റെ അന്തിമരേഖ അംഗീകരിച്ചതായി വിദേശകാര്യമന്ത്രി പറഞ്ഞു. ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാക്കുന്നതിനും മേഖലയിലെ എല്ലാ ജനങ്ങൾക്കും സമാധാനവും സുരക്ഷയും ഉറപ്പാക്കുന്നതിനും പാലസ്തീൻ ജനതയുടെ നിയമാനുസൃതമായ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള സമഗ്രവും നടപ്പാക്കാവുന്നതുമായ ഒരു ചട്ടക്കൂട് അന്തിമരേഖയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഈ അന്താരാഷ്ട്ര പിന്തുണകൾക്ക് എത്രത്തോളം കഴിയുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കണ്ടുവരുന്ന ഏറ്റവും ശക്തമായ ആഗോള ഏകീകരണമാണിത്. ഇത് ഇസ്രായേലിന്റെ നിലപാടുകളിൽ മാറ്റം വരുത്തുമോ എന്നും ദീർഘകാലമായി നിലനിൽക്കുന്ന സംഘർഷത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ വഴിയൊരുക്കുമോ എന്നും ലോകം ഉറ്റുനോക്കുന്നു. പശ്ചിമേഷ്യയിൽ സമാധാനവും സുരക്ഷയും സ്ഥാപിക്കുന്നതിൽ ഈ നീക്കങ്ങൾ നിർണായക പങ്കുവഹിക്കുമെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളും പ്രമേയങ്ങളും അടിസ്ഥാനമാക്കി നീതിയുക്തമായ ഒരു പരിഹാരം സാധ്യമാക്കാനാണ് ഇപ്പോൾ നടക്കുന്ന ശ്രമങ്ങൾ. പാലസ്തീൻ പ്രശ്നം ഒരു പ്രാദേശിക വിഷയത്തിൽ നിന്ന് ആഗോള പരിഹാരം ആവശ്യമായ ഒന്നായി മാറിയിരിക്കുന്നു എന്ന് അടിവരയിടുന്നു. യൂറോപ്യൻ രാജ്യങ്ങളുടെയും അറബ് ലോകത്തെ പ്രമുഖ രാജ്യങ്ങളുടെയും ഈ ശക്തമായ പിന്തുണ ഇസ്രായേലിന് മേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഗാസയിലെ നിലവിലെ സ്ഥിതി അതീവ ഗുരുതരമായി തുടരുന്ന സാഹചര്യത്തിൽ വെടിനിർത്തൽ കരാർ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് സജീവമാക്കേണ്ടത് അനിവാര്യമാണ്. Saudi Arabia, Egypt, Qatar, America എന്നീ രാജ്യങ്ങൾ നടത്തുന്ന ശ്രമങ്ങൾ ഫലം കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബന്ദികളുടെ മോചനം, സൈന്യത്തെ പിൻവലിക്കൽ, മാനുഷിക സഹായങ്ങളുടെ തടസ്സമില്ലാത്ത ഒഴുക്ക് എന്നിവയെല്ലാം ഈ വെടിനിർത്തൽ കരാറിന്റെ പ്രധാന ഘടകങ്ങളാണ്. പാലസ്തീൻ പ്രദേശങ്ങളുടെ അഖണ്ഡത ഉറപ്പുവരുത്തുന്നതിൽ സൗദി അറേബ്യയുടെ നിലപാട് വളരെ നിർണായകമാണ്. ഗാസയെ മറ്റ് പാലസ്തീൻ പ്രദേശങ്ങളിൽ നിന്ന് വേർപെടുത്താനുള്ള ഏതൊരു ശ്രമവും മേഖലയിലെ സമാധാന ശ്രമങ്ങളെ സാരമായി ബാധിക്കുമെന്നതാണ് സൗദിയുടെ കാഴ്ചപ്പാട്. നീതിയുക്തവും സമഗ്രവുമായ സമാധാനം കൈവരിക്കാനുള്ള സമയമാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാലസ്തീൻ ജനതയുടെ നിയമപരമായ അവകാശം ഒരു സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കുക എന്നത് അമീർ ഫൈസൽ ബിൻ ഫർഹാൻ ആവർത്തിച്ചു. പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ നിരവധി രാജ്യങ്ങൾ ആഗ്രഹിക്കുകയും പരസ്യമായി പ്രഖ്യാപിച്ച് മുന്നോട്ട് വരികയും ചെയ്യുന്നത് ആഹ്ലാദകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങൾ, അറബ് സമാധാന സംരംഭങ്ങൾ, സമാധാനത്തിനായുള്ള ഭൂമി എന്ന തത്വം എന്നിവയുടെ അടിസ്ഥാനങ്ങളിൽ പാലസ്തീനിലെ നീണ്ടുനിൽക്കുന്ന സംഘർഷം അവസാനിപ്പിക്കുന്നത് ദ്വിരാഷ്ട്ര പരിഹാരം ഫലപ്രദമായി നടപ്പാക്കേണ്ടതുണ്ടെന്ന വിശാലമായ അന്താരാഷ്ട്ര ധാരണയാണ് ഈ സമ്മേളനം പ്രതിഫലിപ്പിക്കുന്നത്.